ഞാൻ എൻ്റെ നാട്ടിൽ ചെക്കനായിട്ട് കളിക്കാൻ പോകണേ. അപ്പോൾ മാക്സിമം ജയിക്കാനാണല്ലോ നമ്മൾ ശ്രമിക്കണേ. നോക്കാം കളി എങ്ങനെ ഉണ്ടാവുമെന്ന്. ഓൻ്റെ ടീം ഞാൻ കാണിച്ചു തരാം. നെയ്മറുണ്ട് ലെഫ്റ്റിൽ, പിന്നെ Mbappe CF, Bale right, AMF ആയിട്ട് Palmer, DMF Rodri, Rudiger പ്ലേയേഴ്സൊക്കെ അടിപൊളിയാണ്. പിന്നെ കീപ്പർ ഒളിവാർക്കാനെ, കോച്ച് റോബർട്ടോ മാർട്ടിനസ്. ഓ ടീം അടിപൊളിയാണ്. നോക്കാം, കളിച്ചാൽ കളി കണ്ടതെന്ന് പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. കളി തുടങ്ങാനായിട്ടുണ്ട്. അപ്ഡേഷൻ വന്നതിന് ശേഷം ഇപ്പോൾ എങ്ങനെയാണ് കളി തുടങ്ങുന്നത്? രണ്ട് ടീം ഫോട്ടോ എടുക്കണ്ടേ. അപ്ഡേഷൻ വന്നൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ, വലിയ കുഴപ്പമില്ല. നമുക്ക് കളി തുടങ്ങിയിട്ടുണ്ട്. അവൻ പോസ് ചെയ്തിട്ടുണ്ട്, കയ്യട്ടി തേക്കാരം. എന്താ കളി തുടങ്ങി പോസ് ചെയ്തറിയില്ല. പോസായിട്ട് നോക്കാം, കുറച്ച് കഴിഞ്ഞ് നോക്കാം. അപ്പോൾ അവൻ കയറിയിട്ടുണ്ട്. അപ്പം ടച്ച് ഇടണം നമ്മൾ. എന്തോ റേഞ്ചിൻ്റെ ഇഷ്യൂ കാണുന്നുണ്ട്. ആർക്കാണോ റേഞ്ചിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ മനസ്സിലാണില്ല ആർക്കാ. അപ്പോൾ ഗൈസ് ഫസ്റ്റ് തന്നെ ചാൻസാണ് എനിക്ക്. കീപ്പർ പിടിച്ചെടുത്തത്. ഗൈസ് എന്താ ഇത്? ഇപ്പോൾ എന്താ ഓനടുത്തേക്ക് മാത്രമാണ് പോകുന്നത്. എന്താ അടുത്ത് റേഞ്ചിൻ്റെ പ്രോബ്ലം നല്ല തുടക്കത്തിൽ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അവിടെ പ്ലിസ്കൾ സാധനമുണ്ട്, നോക്കാം പ്ലിസ്കൾ കിട്ടുമോ. ഗൈസ് പ്ലിസ്കൾ റെഡി ആയിട്ടില്ല. നോക്കാം, നിരന്തരം ട്രൈ ചെയ്യുക, റെഡിയാവും എപ്പോഴെങ്കിലൊക്കെ ഒന്ന്.
നമ്മളെ കീപ്പർ റഷ് ചെയ്ത് പന്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അവർക്ക് ത്രോ ബോളാണ്. പന്ത് ഓരോരുത്തർ തന്നെയാണ്. പന്ത് നമ്മുടെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. സനായിട്ട് സോളോ റണ്ണ് ഒരു പ്ലിസ്കൾ നമ്മൾ ട്രൈ ചെയ്യുന്നു. അവന്റെ റൂഡിഗർ സമ്മതിക്കുന്നില്ല ഗായ്സ്. ഓ എഗെയിൻ സനെ പ്ലിസ്കൾ നോ. ഓ എന്തായാലും സന പിന്നെ പ്ലിസ്കൾ അടിപ്പിച്ചു കൊണ്ടോ. പ്ലിസ്കൾ ഗോൾ ഇട്ടതാണ്. ഇതിന് മുന്നത്തെ കളിയിലൊക്കെ സന പ്ലിസ്കൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ ട്രൈ ചെയ്യിപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ ഓൻ എംബാപ്പ വന്നിട്ടു. കളി കയ്യിൽ നിന്ന് പോകുന്നുണ്ടോ എന്ന് സംശയം. ഇനി കളി കഴിയുമ്പോൾ ഞാൻ സംസാരം കുറവായിക്കാം കേട്ടോ. ഗോൾ നമ്മൾ തിരിച്ചിട്ടു. ഗായ്സ് റേഞ്ചിന്റെ ഇഷ്യൂ ഇപ്പോൾ മാറിയിട്ടില്ല. Guys, again and again range problem guys. Guys സരൻ്റെ ഒരു സീൻ ഷോർട്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയാം, ബ്ലിസ്കുകൾ റെഡി ആവുന്നില്ല. ബ്ലിസ്കുകൾ റെഡി ആയി കഴിഞ്ഞാൽ ഗോള് സനൻ്റെ ഉണ്ടാവണം. സനൻ്റെ വീക്ക് ഫുട്ടൊക്കെ ഫുൾ ടൈം വർക്കിംഗ് ആണ്. അതാണ് സനൻ്റെ എനിക്ക് അഡ്വാൻറ്റേജ് ആയി തോന്നിയത്. ഉണ്ടാ അവൻ്റെ വീക്ക് ഫുട്ടോണ്ടാണ് പടിയെന്ന്. കേക്രസിൻ്റെ ഷോട്ടായിരുന്നു, ബെയില് തടഞ്ഞിട്ടുണ്ട്. ത്രോ ബോൾ ഒഡേഗാർഡ് എടുത്തു. റിക്കി പോയി ഷോട്ട്. ഓ പുറത്തേക്കാണ് ഷോട്ട് പോയത്. എന്തൊക്കെ പറഞ്ഞാൽ ഗോൾ നമുക്കിപ്പോൾ തിരിച്ചിടണം. ഫസ്റ്റ് ഹാഫിന് മുന്നേ തിരിച്ചിടണം. പ്ലിസ്കൾ റെഡി ആവാത്തത്.
കോസ്റ്റാക്കോട്ടെ. ഓ, സന പിടിച്ചെടുത്ത് ഗൈസ് കോസ്റ്റാക്കോട്ടേന്റെ ആയിരുന്നു. പ്ലിസ്ക്. ഓ ഗൈസ്, പ്ലിസ്ക് അടിക്കുന്ന എല്ലാം പുറത്ത് കാണാം ഗൈസ്. ഓരോ ചാൻസ് ആണ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വാണ്ടേക്കിന്റെ clearance. Mbappe, Bale, guys, Cole Palmer. ഓ, side പറഞ്ഞ് തട്ടിയാണ് പോയത് കേട്ടോ. ലെക്കുണ്ട് ഗൈസ്, ലെക്കുണ്ട്. ഓ, സനക്കൊരു ഫ്രീ ചാൻസ് ആണ് കിട്ടിയത്. സന ത്രൂ ബോൾ കൊടുക്കുമോ? കൊടുത്തു, ഷോട്ട്. ഓ ഗായ്സ്, 1-1. നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഫൈനലി നമ്മൾ സ്കോർ ചെയ്തു. ഒരു നൈസ് ത്രൂ ബോളാണ് സനക്ക് ഉള്ളിൽ നിന്ന് കൊടുത്തത്. അത് സന ഒരു പാസ്സാക്കി വാൻ ബാസ്റ്റൻ ഗോൾ അടിച്ചു ഗൈസ്. ഓ, ബെയിൽ ബ്ലിസ്കാർഡാണ് ഗൈസ്. ക്ലിയറൻസ്. കുഴപ്പമില്ല. സ്റ്റേറ്റ്സ് നമ്മുടെ അടുത്ത് തന്നെയാണ് കാണേണ്ടത്. പൊസിഷൻ നോക്കുകയാണെങ്കിൽ നമ്മളേക്കിലാണ്. ഷോട്ട് 9 എണ്ണം എടുത്തു, ടാർഗറ്റ് 3 എണ്ണം ഉണ്ട്. കോർണർ കിക്ക് നമ്മളിങ്ങനെ പാസ് പോകാനാണ് മുന്നിലെങ്കിലും സക്സസ്ഫുൾ പാസ് നമ്മളാണ്. ഇന്റർസെപ്ഷൻ രണ്ടാളും 12 ഇന്റർസെപ്ഷൻ എടുത്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങണം. ആ ഒരു സബ് നടത്തുന്നില്ല. സെക്കൻഡ് ഹാഫ് നമുക്ക് തിരിച്ചിടണം, എന്തായാലും തിരിച്ചിടണം, എന്നാലേ കളി നമ്മളെ കയ്യിൽ കിട്ടുള്ളൂ. ഇറക്കി പോയി. ഗൈസ്, റോഡ്രി ഉള്ളിലേക്കൊരു ലോഫ്റ്റ് ത്രൂ ബോളാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഗൈസ്, നെയ്മറിന്റെ പന്ത്. അയ്യോ ഗൈസ്, ഒരു മിസ് പാസ് ആണ്. നെയ്മർ പിടിച്ചെടുത്ത് സ്കോർ ചെയ്ത് ഗൈസ്. സാൻഡോസത്തെ നെയ്മറിന്റെ കാർഡാണത്. ഈ ഗോളൊക്കെ വീണ്ടും തിരിച്ചിടാൻ പെൻഡിങ്ങിൽ ഒന്ന് ഗൈസ്. ഒരു ചെറിയ മിസ് പാസ്സാണ് ഇതിനൊക്കെ കാരണം ഗൈസ്. Throw ball.
ഗായ്സ്, പോസ്റ്റിൽ ഒളിവർ ഖാനാണ്. Guys, Sane score. Guys, Sane score ഉണ്ട്. ഫസ്റ്റ് ഗോളിന് അസിസ്റ്റും രണ്ടാമത്തെ ഗോളും ഒക്കെ സനയാണ് ഗൈസ്. അപ്പോൾ 2-2, നമ്മൾ സമനില പിടിച്ചു ഫൈനലി. ഓ ഗൈസ്, റൂബിൾ റെഡി ആയിട്ടില്ല. Guys, again Sana. Guys, again Sana scored. Guys, Sana ഇപ്പോൾ രണ്ട് ഗോളാണ് സ്കോർ ചെയ്തത്. സനന്റെ കാർഡ് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കാർഡ് തന്നെയാണ്. ഓ ഗൈസ്, മിസ്റ്റേക്ക്. ഗൈസ്, നമ്മളെ മിസ്സാണ് എപ്പോഴും ഗോൾ സ്കോർ ചെയ്യണം. ഞാൻ കൂടുതൽ കളി പൊട്ടില്ല എങ്ങനെയാണ്, മിസ്റ്റേക്കാണ് എന്റെ അടുത്ത് ഫുൾ. ഒരു 1 സ്കോറിന്റെ ലീഡൊക്കെ വന്നായി. അപ്പോൾ ആ ലീഡ് പിന്നെ എഗെയിൻ പോയി ഗൈസ്. ഗൈസ്, അഗൈൻ ചാൻസ്, അത് മിസ് ചെയ്തു. Mistake mistake. ഈ മിസ്റ്റേക്ക് എന്തേ വഴിയുണ്ട് ഗൈസ്. അപ്പോൾ ഔട്ട് ബോളാണ്. നിങ്ങൾ തിരിച്ചിടണം ലീഡിന് വരണമെങ്കിൽ. Again, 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 again and again. Through ball for Sana. Offside guys. കളി ഇപ്പം ഏകദേശം നമ്മൾക്ക് തന്നെയാണ്. പക്ഷേ ID തന്നെ മിസ്റ്റേക്കാണ് നമ്മൾ പണിയിലാക്കുന്നത്. മിസ്റ്റേക്ക് കുറക്കണം. എന്റെ ആ മിസ്റ്റേക്കുകളൊന്നും കുറയില്ലല്ലോ. ഓ ഗായ്സ്, ഷനന്റെ സ്യൂട്ടായിരുന്നു. തടുത്തതായിട്ട് ഒളിവർ ഖാനാണ്. നോക്കിയിട്ട് കാര്യമില്ല. ഒളിവർ ഖാൻ തടുക്കുന്നുള്ളത് ഉറപ്പാണ്. ഓ ഗായ്സ്, വാൻ ബാസ്റ്റനാണ്. ഒരു ബാക്കിലാണ് നോക്കിയത്, കോർണറായി. ഓട്ടിക്കണ്ട എത്രയോ സീനാട്ടോ, അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓട്ടിക്കണ്ട എത്രയോ സീന് ത്രോ കാരണം.
Guys, again shot for Sane. Oliver ഖാൻ്റെ save, സനൻ്റെ shot. Oliver ഖാൻ്റെ save, സനൻ്റെ shot. Scene കളി guys. Oh Ferran Torres, Victor Baia, Victor Baia, Victor Baia scene. Oh, Victor ബയൻ്റെ ഒരു ടൈമിലി സേവാണ് നമ്മളെ ആ ഗോളിൽ നിന്ന് രക്ഷിച്ചത് guys. Leroy Sane through ball to clearance. Marco van Basten, Ricky പോയി ത്രൂ ബോൾ കൊടുക്കേ. Martin Caceres to Mbappe, Mbappe, oh Caceres to Mbappe, Mbappe to, oh again miss, miss. Oh Ricky പോയി വീണ്ടും പിടിച്ചെടുത്തു എംബാപ്പെ. എംബാപ്പെ ഒരു വാൻ ബാസ്റ്റൻ്റെ പന്ത് പോണില്ല guys. Odegaard, Odegaard to Ricky പോയി, Ricky പോയി to Sane, Sane to Lionel Messi. കിട്ടിയോ ഗൈസ്? ക്ലിയറൻസ്. ഒഡേഗാർഡിനാണ് നമ്മൾ ത്രോ എടുക്കുന്നത്. ഒഡേഗാർഡിന് ത്രോ സീനാണ് ഗൈസ്. വാൻ ബാസ്റ്റൻ ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ എത്തിയില്ല. സനയുണ്ട്. Odegaard, Odegaard to Sane, Sane. Oh oh guys, oh guys, Ferran Torres, Ferran Torres, Mbappe, Mbappe to, oh correct time Caceres വന്ന് പന്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. 3-3 ആണ് ഗൈസ്. ഇത് പെനാൾട്ടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഓ Sane, Sane to Messi. Oh Van Basten. Oh guys, നല്ലൊരു അക്രോമാറ്റിക് ഷോട്ടായിരുന്നു. മിസ്സാണ് ഗൈസ് നമ്മളെ ഫുൾ ടൈം മിസ്. നമുക്ക് ലാസ്റ്റ് കിട്ടാൻ ചാൻസ് ആയിരിക്കും അത്. ഫുൾ ടൈം പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്കാണ് ഇനി പോകേണ്ടത്. ഇനി ഭാഗ്യ പരീക്ഷണമാണ്. ചിലപ്പോൾ ജയിക്കാം, ചിലപ്പോൾ ജയിക്കാതിരിക്കാം. എന്താണ് ഒന്നും പറയാൻ പറ്റില്ല, കാരണം പെനാൾട്ടി ആകുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് ഷോട്ട് നമുക്കാണ്. ഫസ്റ്റ് നമ്മൾ സെൻറ്റർക്കാണ് അടിക്കണേ. ഫസ്റ്റ് ഷോട്ട് നമ്മൾ സെൻറ്റർക്കാണ്. എവിടുക്ക കീപ്പർ. ഓ ഗൈസ്, ഒഴുകാൻ റൈറ്റ് ലെഫ്റ്റിക്കാണ് ചാടിയിട്ടുള്ളത്. നോക്കാം. വിക്ടർ ബയ എംബാപ്പനെ അടിക്കണേ. വിക്ടർ ബയ റൈറ്റിക്ക് തിരിച്ചിട്ടുണ്ട്. നോക്കാം തടുക്കോ ഇല്ലയോ. ഗൈസ്, അവൻ ലെഫ്റ്റിക്ക് ഞാൻ തിരിച്ചടിച്ച്. പിന്നെ നമുക്ക് ലെഫ്റ്റിക്ക് അടിച്ച് നോക്കാം. റൊണാൾഡോയിൽ തീരെ ഭാഗ്യം ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ് ഗോളായിട്ടുണ്ട്. ഞാൻ എവിടേക്ക് അടിക്കാൻ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനുള്ളതിന് അപ്പുറമാണ്. പക്ഷെ നമുക്ക് റൈറ്റിക്ക് ചാടിയേക്കാം. പാമറാണ് അടിക്കുന്നത്. Guys save. അല്ലെങ്കിൽ ഒരു ഗോൾ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട് guys. I am proud of you. നമുക്ക് ലെഫ്റ്റിക്ക് തന്നെ അടിച്ചേക്കാം. വാൻ വാസിന് അടിക്കുന്നത്. അപ്പോൾ ഗൈസ് ഗോൾ. അപ്പോൾ ഒളിവർ ഖാൻ സെൻറ്റർ തന്നെയാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് എന്തായാലും പന്ത് പിടിക്കണം. നമുക്ക് സെൻറ്ററിൽ തന്നെ നിൽക്കാം, സെൻറ്ററിൽ തന്നെ നിൽക്കാം. ബെയിലടിക്കണേ guys. Left guide understanding mistake guys. റൈറ്റിക്ക് അടിച്ചേക്കാം. ലിയർസനെ ഗോൾ ഗൈസ്. ഇപ്പോൾ സെൻറ്ററിൽ തന്നെ, സെൻറ്ററിൽ അടിക്കുന്നത് വിചാരിച്ച് മാത്രമാണ് അവിടെ നിൽക്കുന്നത്, നമുക്ക് ഉറപ്പാണ്. ഫെർണാണ്ടോ ടോറസ് റൈറ്റിക്ക് അടിക്കാം. ഓ ഗൈസ്, അവൻ ലെഫ്റ്റിക്ക് തന്നെ ഷോട്ട് എടുത്തു. ഇത് നമുക്ക് എങ്ങോട്ട് ചാടണം? മാർട്ടിൻ ഒഡേഗാർഡാണ് ഗൈസ്. ഗൈസ് ഗോൾ ജയിച്ചു ഗൈസ്. ഗൈസ് വിക്ടർ ബയ ബയന്റെ ഒരു സേവാണ് നമ്മളെ കളി ജയിപ്പിച്ചത്. Okay guys, bye. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.